സൂറത്തുൽ മുൽക്ക് നമ്മളൊക്കെ പതിവായി ചെല്ലുന്നവരാണ്. സൂറത്തുൽ മുൽക്ക് എല്ലാ രാത്രിയിലും ഉറങ്ങുന്നതിന് മുമ്പ് ചൊല്ലിയാലുള്ള നേട്ടങ്ങളൊക്കെ നമ്മൾ ഹദീസുകളിലൂടെ ധാരാളം പഠിച്ചതാണ്. നമ്മുടെ ഈ വീഡിയോകളിലൂടെ തന്നെ നമ്മൾ പറഞ്ഞിട്ടുമുണ്ട്. കൂടാതെ മഹാന്മാരായ ചില സ്വാലിഹ്യങ്ങൾ പറഞ്ഞത്, മൻ ദാവമാര സൂറത്തിൽ മുൽക്ക് യറാ ഖൈറഹു ഫി നഫ്സിഹി വാഹിലിഹി. സൂറത്തുൽ മുൽക്ക് പാരായണം ഒരാൾ പതിവാക്കിയാൽ അതിന്റെ പുണ്യം അദ്ദേഹത്തിന്റെ സ്വന്തം ശരീരത്തിലും കുടുംബത്തിലുമൊക്കെ അദ്ദേഹത്തിന് അറിയാൻ കഴിയുമെന്നാണ്. പ്രത്യേകിച്ച് സൂറത്തുൽ മുൽക്കിന്റെ 14-ാമത്തെ ആയത്ത് അലാ യഅലമു മൻ ഖലഖ വഹുവൽ ലത്തീഫുൽ ഖബീർ, ഈ ആയത്ത് വളരെ കൂടുതലായി പതിവാക്കുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് അതിന്റെ ഒരു കണക്ക് 2012 തവണ അത് ചെല്ലാൻ കഴിയുമ്പോൾ അത് വലിയ ഭാഗ്യമുണ്ടാകുമെന്ന്, ഒരുപാട് സിറുകളും അത്ഭുതങ്ങളും അതിന്റെ പിന്നിൽ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് മഹാന്മാരായ സ്വാലിഹ്യങ്ങൾ പറഞ്ഞതായി നമ്മുടെ മുഹമ്മദ് മാലിക് തങ്ങളുടെ അബുവാബുൽ ഫർജ് നോക്കിയാൽ കാണാൻ. വലിയ ബറക്കത്തുള്ള ഒരു സൂറത്താണ്, പതിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. പ്രത്യേകിച്ച് ഈ ആയത്ത് നോട്ട് ചെയ്യുക. അള്ളാഹു സഹായിക്കുമാറാകട്ടെ.